കഴിഞ്ഞ ദിവസം ലഡാക്കിലെ ലേയിലുണ്ടായ കലാപം ആസൂത്രിതമായ കലാപമാണെന്നും പിന്നിൽ വൻ ഗൂഢാലോചനയെന്നും കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. ഇത് ശ്രീലങ്കയിലോ നേപ്പാളിലോ ഉണ്ടായതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള Gen Z കലാപമോ യുവജനങ്ങളുടെ പ്രതിഷേധമോ അല്ല. മറിച്ച് ലഡാക്കിനെ ഒരു സ്വതന്ത്ര സംസ്ഥാന പദവിയിലേക്ക് എത്തിക്കുക എന്നതിന്റെ മറവിൽ, ഒരു സമാധാന സമരത്തിന്റെ മറവിൽ തീവ്ര ഇസ്ലാമിക ശക്തികളും വൈദേശിക ശക്തികളും ഇടപെട്ടുകൊണ്ട് നടത്തിയ ഒരു വമ്പൻ കലാപം. ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നേപ്പാളിലും നടന്നതുപോലെ രാഷ്ട്രീയ അട്ടിമറിക്കുള്ള ഒരു അവസരം ഒരുക്കുകയായിരുന്നു ലേയിലെ കലാപത്തിലൂടെ ലക്ഷ്യമിട്ടത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. സോനം വാങ്ചുക് അടക്കം ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പൂർണ്ണമായും നിയമക്കുരുക്കിലേക്കാക്കാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതീവ ജാഗ്രതയോടെ ലഡാക്കിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ലേയിലും ലഡാക്കിലും ഇത്തരത്തിലുള്ള ഒരു കലാപത്തിനുള്ള ഒരുക്കങ്ങൾ ചില സംഘടനകൾ ആരംഭിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ കാർഗിലുള്ള തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾക്കും അതുപോലെ തന്നെ ഈ ലഡാക്ക് പ്രക്ഷോഭകാരികൾക്കും അതുപോലെ മറ്റ് ചില തീവ്ര ഇടതുപക്ഷ സംഘടനകളുടെ പ്രവർത്തകർക്കുമെല്ലാം തന്നെ വാട്സപ്പ് വഴിയും സോഷ്യൽ മീഡിയ വഴിയും ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ ലഭിച്ചു. 24-ാം തീയതി ലേയിലേക്ക് കൂട്ടത്തോടെ എത്താനായിരുന്നു നിർദ്ദേശം. ലേയിലേക്ക് എത്തിയവരിൽ 20 വയസ്സോ 24 വയസ്സോ ഉള്ളവർ മാത്രം ഉണ്ടായിരുന്നില്ല. ലേയിലേക്ക് എത്തിയവരിൽ 45ഉം 50ഉം വയസ്സ് പിന്നിട്ടവരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു Gen Z കലാപമെന്നോ അല്ലെങ്കിൽ Gen Z പ്രക്ഷോഭമെന്നോ ഇതിനെ പറയാൻ കഴിയില്ല. അങ്ങനെ സോഷ്യൽ മീഡിയ വഴിയും വാട്സപ്പ് വഴിയും ഒക്കെ കിട്ടിയ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂട്ടമായി തന്നെ ആളുകൾ ലേയിലേക്ക് എത്തുകയായിരുന്നു. നിരാഹാര സമരമാണ് കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി സോനം വാങ്ചുക് നടത്തി വന്നത്. അതേസമയം സമാധാനപരമായ സമരത്തിനൊപ്പം തന്നെ വളരെ കൃത്യമായ തീവ്ര നിലപാടുകളും സോനം വാങ്ചുക് സ്വീകരിച്ചിരുന്നു. സോനം വാങ്ചുക്കിന്റെ ഈ നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് വൻ ജനാവലി ലേയിലേക്ക് എത്തിയത് എന്നുള്ളത് അന്വേഷണ സംഘം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇത് മാത്രവുമല്ല, സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആ പ്രദേശത്തെ BJP ഓഫീസറെ കത്തിക്കുമെന്നുള്ള വലിയ മുന്നറിയിപ്പും വലിയ ഭീഷണിയുമാണ് സോനം വാങ്ചുക് തലേ ദിവസം തന്നെ നൽകിയത്. 24-ാം തീയതി പുലർച്ചെ ആയതോടുകൂടി തന്നെ സാഹചര്യങ്ങൾ വഴിമാറി. പെട്ടെന്ന് തന്നെ സമാധാനപരമായി നടന്ന ഒരു സമരം അക്രമത്തിലേക്ക് വഴിമാറുന്നു. ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും അതുപോലെ തന്നെ നേപ്പാളിലുമൊക്കെ കണ്ടതിന് സമാനമായി ഒരിക്കലും ജനാധിപത്യ രാജ്യമായി ഇന്ത്യയിൽ നടക്കാൻ ഒരിക്കലും പാടില്ലാത്ത കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. സമരക്കാർ മുഖം മറച്ചെത്തിയ, ആസൂത്രിതമായി കൈകളിൽ ആയുധങ്ങളുമായി എത്തിയ സമരക്കാർ പോലീസിന് നേരെയും CRPFന് നേരെയും ആക്രമണം അഴിച്ചുവിട്ടു. 59ഓളം ജവാന്മാർക്കും പോലീസുകാർക്കുമാണ് പരിക്കേറ്റത് എന്നുള്ളത് ഈ ആക്രമണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ഇതിന് പിന്നാലെ കണ്ടിൽ കണ്ടതിനെല്ലാം തച്ചു തീർക്കുകയും സർക്കാർ ഓഫീസുകൾക്ക് തീയിടുകയും BJP ഓഫീസുകൾക്ക് തീയിടുകയും സർക്കാർ വാഹനങ്ങൾ നശിപ്പിക്കുകയും, അങ്ങനെ ബംഗ്ലാദേശിൽ എങ്ങനെയാണോ ഒരു ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചത്, അതിന് തുടക്കം എങ്ങനെയായിരുന്നു കലാപമായി മാറിയത്, അതിന് സമാനമായ കലാപം ഈ ലേയിലുടനീളം അഴിച്ചുവിടുകയായിരുന്നു അക്രമകാരികൾ. ഇതേസമയം ഇത് ഇനി നോക്കിയിരിക്കേണ്ടതില്ല എന്നൊരു നിലപാട് കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. ഇതിന് തൊട്ട് തലേ ദിവസം കൃത്യമായി തന്നെ ഇന്ത്യക്ക് ചില സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും സംസാരിച്ചിരുന്നു. ഇത്തരമൊരു അക്രമം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടതെന്നത് സംബന്ധിച്ച് ഒരു കൃത്യമായ പദ്ധതി തയ്യാറാക്കി. ഉടൻ തന്നെ കേന്ദ്ര സേനയ്ക്ക് നിർദ്ദേശം ലഭിച്ചു, CRPF നിർദ്ദേശം ലഭിച്ചു. പൂർണ്ണമായും ഇത് ഈ അക്രമത്തെ അടിച്ചമർത്താനുള്ള നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. പിന്നെ കണ്ടത് കണ്ണിൽ കണ്ടതിനെല്ലാം അടിച്ചു തകർക്കുന്ന തീയിടുന്ന ഈ പ്രക്ഷോഭകാരികളെ CRPF നേരിടുന്നതാണ്. CRPFനെ ആക്രമിക്കാൻ വന്ന ആളുകൾക്ക് നേരെ ജീവൻ രക്ഷാർത്ഥം CRPF fire ചെയ്തു. 4 പേർ കൊല്ലപ്പെട്ടു. പിന്നെ നിരവധി നിരവധി ആളുകളെ അടിച്ച് ഒതുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ നേപ്പാളിലെയും ശ്രീലങ്കയിലെയും അതുപോലെ ബംഗ്ലാദേശിലെയും രാഷ്ട്രീയ അട്ടിമറി ലക്ഷ്യമിട്ടുകൊണ്ട്, അവിടെയൊക്കെ നടന്ന രാഷ്ട്രീയ അട്ടിമറി ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യയിൽ രാഷ്ട്രീയ കലാപത്തിന് ശ്രമിച്ചവരെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേന്ദ്ര സർക്കാർ അടിച്ച് നിലം പരിശാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നാലെ ഈ പ്രക്ഷോഭത്തെ സംബന്ധിച്ച്, ഈ കലാപത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും നിർണായകമായ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിതീവ്രമായ ചില സംഘടനകളുടെ പിന്തുണയോടുകൂടി, വൈദേശിക പിന്തുണ, പാകിസ്ഥാന്റെയും ചൈനയുടെയും ഒക്കെ പിന്തുണയോടുകൂടി, ചൈനയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ മൗനാനുവാദത്തോടുകൂടി നടന്ന ഒരു രാഷ്ട്രീയ അട്ടിമറിക്കുള്ള ഒരുക്കങ്ങളായിരുന്നു ലേയിലേത് എന്ന് ഉറപ്പിച്ച് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുകയാണ്.